My biggest dream is the ambassadorship of Malayalam cinema. നാളെ ഞാൻ കാരണം മലയാള സിനിമ നാലു പേർ കൂടുതൽ അറിഞ്ഞാൽ അതാണ് എന്റെ ഏറ്റവും വലിയ നേട്ടം. എന്റെ ഏറ്റവും വലിയ ആഗ്രഹം എന്താ അറിയോ? ഞാൻ തമിഴിൽ, എനിക്ക് തമിഴിൽ അഭിനയിക്കണം, എനിക്ക് ഹിന്ദിയിൽ അഭിനയിക്കണം, എനിക്ക് തെലുങ്കിൽ അഭിനയിക്കണം, ഇവിടെ എല്ലാം ഞാൻ വലിയ സ്റ്റാറുമാണ്. എന്നിട്ട് ടുമോറോ അവരുടെ ഒരു വലിയ സ്റ്റാറിന്റെ ഒരു അന്യഭാഷാ ചിത്രം അവരുടെ തിയേറ്ററിൽ റിലീസ് ആകുമ്പോൾ they should go to the theatres and watch it. They should go and watch Malayalam films in Bombay. They should go and watch Malayalam films in Hyderabad. They should go and watch Malayalam films in Madras and Trichy and Salem and Madurai. അതാണ് എന്റെ ഏറ്റവും വലിയ ഡ്രീം. എനിക്കറിയാം, why should I dream, why should I aim for anything less, why should aim for anything less? എന്റെ ഏറ്റവും വലിയ ആഗ്രഹം is that I want to hold the ambassadorship of Malayalam cinema. നാളെ I want to take Malayalam cinema outside the forty five theatres in Kerala. We are നമ്മൾ ഇത്രയും ക്രിയേറ്റീവ്, ഇത്രയും ടാലന്റ് ഉള്ള, ഇത്രയും ആ, എന്താ പറയാ, ഇത്രയും വലിയൊരു റിച്ച് ഹെറിറ്റേജ് ഉള്ള ഒരു ഇൻഡസ്ട്രി നാൽപ്പത്തഞ്ച് തിയേറ്ററുകൾക്കുള്ളിൽ ഒതുങ്ങിക്കൂടുന്നു എന്ന് പറയുന്നത് വളരെ വിലാപകരമായ ഒരു സത്യമാണ്. We have to break the shackles.